യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഓഗസ്റ്റ് മാസം 2-ാം തീയതിയാണിന്ന്, ശനിയാഴ്ച. ദൈവം എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. സന്തോഷമുള്ള, അനുഗ്രഹമുള്ള ഒരു നല്ല ദിവസമായിരിക്കട്ടെ. എല്ലാവരും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ നൽകുന്ന സ്നേഹത്തിന്, പ്രാർത്ഥനയ്ക്ക്, കരുതലിന്, സപ്പോർട്ടിന് എല്ലാം ഒരുപാട് ഒരുപാട് നന്ദി.
കരുതലിന്, സപ്പോർട്ടിന് എല്ലാം ഒരുപാട് നന്ദി.
ദൈവം നമ്മളെ സഹായിച്ചു കൊണ്ടാണ് ഇരിക്കുന്നത്.
ഇരിക്കുന്നത്
ദൈവം നമ്മെ കടാക്ഷിച്ചു കൊണ്ടാണ് ഇരിക്കുന്നത്. ദൈവത്തിൻ്റെ കണ്ണുകൾ നമ്മളെ കാണുന്നുണ്ട്.
കണ്ണുകൾ കാണുന്നുണ്ട്,
നമ്മൾ കാണുന്നില്ലേലും ദൈവത്തിൻ്റെ കരം നമ്മോടൊപ്പം ചലിക്കുന്നുണ്ട്.
ദൈവത്തിന്റെ കരം ചലിക്കുന്നുണ്ട്.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ മാസത്തിലെ ഒരു ഇൻറ്റൻഷനാണ് വിവാഹപ്രായമായിട്ടും വിവാഹം നടന്നിട്ടില്ലാത്തവർ,
ടെൻഷനാണ് ഇല്ലാത്തവർ,
അങ്ങനെ ആ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് പ്രയാസമനുഭവിക്കുന്നവർ, പ്രതിസന്ധിയിലായവർ ഒക്കെയുണ്ട്.
ബന്ധപ്പെട്ട് അനുഭവിക്കുന്നവർ, പ്രതിസന്ധിയിലായവർ ഒക്കെയുണ്ട്.
മുടങ്ങാതെ ഈ വചനം കേൾക്കണം കേട്ടോ.
കേൾക്കണം കേട്ടോ.
ഈ ഒരു മാസം ഒരു ഇൻറ്റൻഷനുണ്ട്, പ്രാർത്ഥിക്കുക.
ടെൻഷനുണ്ട്, പ്രാർത്ഥിക്കുക,
ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കട്ടെ.
ജീവിതത്തിൽ നടക്കട്ടെ.
ഇന്ന് കേൾക്കുന്ന വചനം ശ്രദ്ധിക്കാമോ?
ശ്രദ്ധിക്കാമോ?
അപ്പസ്തോല പ്രവർത്തനം 4-ാം അധ്യായം 30-31 വാക്യങ്ങൾ.
അധ്യായം 31 വാക്യങ്ങൾ.
അപ്പസ്തോല പ്രവർത്തനം 4-ാം അധ്യായം 30-31 വാക്യങ്ങൾ.
പ്രവർത്തനം വാക്യങ്ങൾ.
അവിടുത്തെ പരിശുദ്ധ ദാസനായ യേശുവിൻ്റെ നാമത്തിൽ രോഗശാന്തിയും അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കുന്നതിനായി അവിടുത്തെ കൈകൾ നീട്ടണമേ.
നാമത്തിൽ രോഗശാന്തിയും അടയാളങ്ങളും സംഭവിക്കുന്നതിനായി നീട്ടണമേ.
ഞങ്ങൾ വചനം പ്രസംഗിക്കുമ്പോൾ, ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കത്തക്ക വിധം, രോഗശാന്തികൾ സംഭവിക്കത്തക്ക വിധം, അടയാളങ്ങൾ സംഭവിക്കത്തക്ക വിധം അങ്ങയുടെ കരങ്ങളെ നീട്ടണമേ.
പ്രസംഗിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ വിധം, വിധം, വിധം നീട്ടണമേ,
എഴുതിയിരിക്കുക, അങ്ങയുടെ കരങ്ങൾ നീട്ടണമേ.
നീട്ടണമേ.
അവിടുത്തെ വചനം പൂർണ്ണ ധൈര്യത്തോടെ പ്രസംഗിക്കാൻ ഈ ദാസരെ അനുഗ്രഹിക്കണമേ.
അനുഗ്രഹിക്കണമേ.
നമുക്കും പ്രാർത്ഥിക്കണം. കർത്താവേ, അങ്ങയുടെ വചനം ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ പറയുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ അങ്ങയുടെ കരം ഈ ജനത്തിനു വേണ്ടി നീട്ടണമേ.
കർത്താവേ, പറയുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ
അത്ഭുതങ്ങൾ സംഭവിക്കത്തക്ക വിധം ഈ വചന ശുശ്രൂഷയിലൂടെ അങ്ങയുടെ കരങ്ങൾ നീട്ടണമേ.
നീട്ടണമേ.
രോഗശാന്തികൾ സംഭവിക്കത്തക്ക വിധം, അടയാളങ്ങൾ സംഭവിക്കത്തക്ക വിധം അങ്ങയുടെ അത്ഭുതകരം ഈ ജനത്തിൻ്റെ നേരെ നീട്ടണമേ.
വിധം, നീട്ടണമേ.
സാധാരണക്കാരായ ഞങ്ങൾ, അയോഗ്യരായ ഞങ്ങൾ അങ്ങയുടെ വചനത്തെ പ്രസംഗിക്കുമ്പോൾ, അങ്ങയുടെ വചനത്തെ പ്രഭാതത്തിൽ കൊടുക്കുമ്പോൾ അങ്ങയുടെ അത്ഭുതകരം ഈ ജനത്തിൻ്റെ നേരെ, ഈ കുടുംബത്തിൻ്റെ നേരെ, ഈ പ്രാർത്ഥനാ വിഷയത്തിൻ്റെ മേലെ അങ്ങ് നീട്ടണമേ.
ഞങ്ങൾ, വചനത്തെ പ്രസംഗിക്കുമ്പോൾ, മേലെ നീട്ടണമേ.
അങ്ങനെ പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ചു.
എന്നിട്ട് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു.
അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു.
31-ാമത്തെ വാക്യം, പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അവർ സമ്മേളിച്ചിരുന്ന സ്ഥലം കുലുങ്ങി.
ഒന്നാമത്തെ വാക്യം, പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ സ്ഥലം കുലുങ്ങി.
അവർ പ്രാർത്ഥിക്കാനിരുന്ന സ്ഥലത്ത് ദൈവീകമായ ഇടപെടലുകളുണ്ടായി.
അവർ പ്രാർത്ഥിക്കാനിരുന്ന സ്ഥലത്ത് ഇടപെടലുകളുണ്ടായി.
നിങ്ങൾ എവിടെ ഇരുന്നാണ് ഈ വചനത്തെ കേൾക്കുന്നത്?
എവിടെ ഇരുന്നാണ് വചനത്തെ കേൾക്കുന്നത്?
ഏതു സാഹചര്യത്തിലിരുന്നാണ്?
സാഹചര്യത്തിലിരുന്നാണ്.
അവിടെ ദൈവിക ഇടപെടലുകളുണ്ടാകട്ടെ, ദൈവം ഇടപെട്ടതിൻ്റെ ചലനങ്ങളുണ്ടാകട്ടെ.
ഇടപെടലുകളുണ്ടാകട്ടെ, ദൈവം ഇടപെട്ട ചലനങ്ങളുണ്ടാകട്ടെ.
അവർ സമ്മേളിച്ചിരുന്ന സ്ഥലം കുലുങ്ങി.
അവർ സമ്മേളിച്ചിരുന്ന സ്ഥലം
അത് ദൈവികമായൊരു ഇടപെടലിൻ്റെ ഭാഗമായിട്ടത് ദൈവത്തിൻ്റെ കരം അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങി.
ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് പ്രവർത്തിക്കാൻ തുടങ്ങി.
അടുത്ത ഭാഗം എഴുതിയിട്ടുണ്ട്, അവരെല്ലാവരും
ഭാഗം എഴുതിയിട്ടുണ്ട്, എല്ലാവരും പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി, പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടവർ.
പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി, പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടവരായി. ദൈവവചനം ധൈര്യപൂർവം പ്രസംഗിച്ചു.
ദൈവവചനം ധൈര്യപൂർവ്വം പ്രസംഗിച്ചു.
ദൈവവചനം പ്രസംഗിച്ചു എന്നല്ല, ധൈര്യപൂർവം.
ദൈവവചനം പ്രസംഗിച്ചു എന്നല്ല, ധൈര്യപൂർവം.
അപ്പോൾ പരിശുദ്ധാത്മാവിൽ ഒരാൾ നിറയുമ്പോൾ ദൈവവചനം ധൈര്യപൂർവം അയാൾ പറയാനും പ്രസംഗിക്കാനും ഒക്കെ തുടങ്ങും.
അപ്പോൾ പരിശുദ്ധാത്മാവിൽ പറയുമ്പോൾ ദൈവവചനം ധൈര്യപൂർവ്വമായി പറയാൻ പ്രസംഗിക്കാനൊക്കെ തുടങ്ങും.
നമുക്ക് പലർക്കും ദൈവവചനത്തെ കൊടുക്കാൻ ഭയമുണ്ട്.
നമുക്ക് പലർക്കും ദൈവവചനത്തെ അവരെന്നാ വിചാരിക്കും,
അവരെന്നാ വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, ഓ അവരിനി നമ്മളെക്കുറിച്ച് വേറെന്തെങ്കിലും ചിന്തിക്കുവോ, നാണക്കേടല്ലേ.
വേറെ ചിന്തിക്കുമോ, നാണക്കേടല്ലേ.
പലർക്കും ദൈവത്തിൻ്റെ വചനത്തെ ഒരാൾക്ക് ഷെയർ ചെയ്യാൻ പോലും പേടിയുള്ളവരുണ്ട്, മടിയും നാണമുള്ളവരുണ്ട്.
പലർക്കും ദൈവത്തിൻ്റെ വചനത്തെ ഒരാൾക്ക് ഷെയർ ചെയ്യാൻ പേടിയുള്ളവരുണ്ട്, മടിയും നാണമുള്ളവരുണ്ട്.
പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ഒരു വചനം നിന്നെ സ്വാധീനിക്കുമ്പം അത് അനേകർക്ക് കൊടുക്കാൻ, ചുമ്മാ കൊടുക്കാൻ പറ്റത്തില്ല.
പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ സ്വാധീനിക്കുമ്പോൾ അനേകർക്ക് കൊടുക്കാൻ കൊടുക്കാൻ പറ്റത്തില്ല.
അത് വാട്സപ്പിലൂടെ ആയിക്കോട്ടെ, സ്റ്റാറ്റസ് ആയിക്കോട്ടെ, വെറുതെ ഒരാൾക്ക് കൊടുക്കാൻ കഴിയില്ല.
ആയിക്കോട്ടെ, സ്റ്റാറ്റസ് ആയിക്കോട്ടെ, വെറുതെ കൊടുക്കാൻ കഴിയില്ല.
അതിലൊരാൾ പരിശുദ്ധാത്മാവിൽ നിറയണം.
ഒരാൾ പരിശുദ്ധാത്മാവിൽ നിറയണം.
ആ വ്യക്തി പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ധൈര്യം ഉണ്ടാകണം.
ആ വ്യക്തി പരിശുദ്ധാത്മാവിൽ ധൈര്യം ഉണ്ടാകണം.
ദൈവം കൊടുക്കുന്ന ധൈര്യം അതിന് വേണം.
ദൈവം ധൈര്യം അതിന് വേണം.
പ്രിയപ്പെട്ടവരെ, ഈ ലോകത്ത് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്, നമ്മുടെ വീട്ടിലിരുന്ന് നമ്മുടെ ഫോണിൽ കൂടെ നമുക്ക് ചെയ്യാം.
പ്രിയപ്പെട്ടവരെ, ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് നമുക്ക് ചെയ്യാം.
അനേകർക്ക് ദൈവത്തിൻ്റെ വചനത്തെ അയച്ചു കൊടുക്കാൻ പറ്റും ധൈര്യത്തോടെ.
അനേകർക്ക് ദൈവത്തിന്റെ വചനത്തെ അയച്ചു കൊടുക്കാൻ പറ്റും ധൈര്യത്തോടെ.
ചുമ്മാതെ അയക്കാൻ പറ്റത്തില്ല.
ചുമ്മാതെ അയക്കാൻ പറ്റത്തില്ല.
പരിശുദ്ധാത്മാവിൻ്റെ ഒരു സ്വാധീനം, ഒരു കടാക്ഷമുള്ള ഒരാൾക്ക് വചനം വേറൊരാൾക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഒരാൾക്ക് വചനം വേറൊരാൾക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
നിങ്ങളിലൂടെ ആരെങ്കിലുമൊക്കെ വചനം കേൾക്കുന്നുണ്ടോ?
വചനം കേൾക്കുന്നുണ്ടോ?
നിങ്ങളെ പരിശുദ്ധാത്മാവിൽ നിറച്ചൊരു ദൈവമുണ്ട്.
നിങ്ങളെ പരിശുദ്ധാത്മാവിൽ ദൈവമുണ്ട്, അതിനെ ദൈവമുണ്ട്.
അതിന് വേണ്ട ഒരു ധൈര്യം തന്നൊരു ദൈവമുണ്ട്. എൻ്റെ കയ്യിലെ ഫോണാണ്, ഞാൻ മേടിച്ച ഫോണാണ്, അത് ഞാൻ എല്ലാവർക്കും ഇങ്ങനെ 100 പേർക്ക്, 1000 പേർക്ക്, 1500 പേർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നവർ ചില സമയത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടെന്ന്.
ഫോണാണ്, ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട് പറയുന്നവര് ചെയ്യാറുണ്ടെന്ന്.
പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനമാണോ നിങ്ങൾ കൊടുക്കുന്നത്?
പ്രിയപ്പെട്ടവരെ, വചനമാണോ കൊടുക്കുന്നത്?
അവിടെ സന്തോഷിക്കുന്നത് ദൈവമാണ്.
അവിടെ ദൈവമാണ്.
അവിടെ നിങ്ങളെ ഓർത്ത് സന്തുഷ്ടനാകുന്നൊരു ദൈവമുണ്ട്, പ്രസാദിക്കുന്നൊരു ദൈവമുണ്ട്.
ദൈവമുണ്ട്, പ്രസാദിക്കുന്ന ദൈവമുണ്ട്.
ആ വചനം ചിലപ്പോൾ ഒരു വാക്കായിരിക്കും ഒരാൾ കേട്ടത്, രണ്ട് വചനമായിരിക്കും ഒരാൾ കേട്ടത്.
ഒരാൾ കേട്ടത്, ഒരാൾ കേട്ടത്, അതിലൂടെ ആ വ്യക്തി
അതിലൂടെ ആ വ്യക്തിക്ക് അനുഭവിക്കാൻ കഴിയുന്നൊരു വിടുതലുണ്ട്, ഒരു സമാധാനമുണ്ട്, ഒരു സ്വസ്ഥതയുണ്ട്, ഒരു ഐശ്വര്യമുണ്ട്.
സമാധാനമുണ്ട്, സ്വസ്ഥതയുണ്ട്, ഐശ്വര്യമുണ്ട്.
കാരണം ദൈവവചനം ഒരു അനുഗ്രഹത്തിൻ്റെ കലവറയാണ്.
കലവറയാണ്.
അത് തുറന്നെടുക്കുന്നത് ചിലർ മാത്രം.
തുറന്നെടുക്കുന്നത് ചിലർ മാത്രം.
നമുക്ക് ഒരുപാട് മുറികളുള്ള ഒരു വീടാണെന്നിരിക്കട്ടെ, അതിനൊരു വരാന്ത കൂടെ ഉണ്ടെന്നിരിക്കട്ടെ, വരാന്തേ കൂടെയൊക്കെ അങ്ങ് പോയേച്ച് എല്ലാം ഞാൻ കണ്ടു കുഴപ്പമില്ലെന്ന് പറയുന്ന പോലെ അല്ല ഇത്.
മുറികളുള്ള ഒരു വീടാണെന്നിരിക്കട്ടെ, ഉണ്ടെന്നിരിക്കട്ടെ, പോയ പോലെ അല്ല ഇത്.
അതിന് ഒരുപാട് മുറികളുണ്ട്, അടച്ചിട്ട് ഒരുപാട് മുറികളുണ്ട്.
മുറികളുണ്ട്,
അതൊക്കെ തുറക്കണം, അപ്പോഴേ അത് മുഴുവൻ കണ്ടു എന്ന് പറയാൻ പറ്റത്തുള്ളൂ.
അതൊക്കെ തുറക്കണം, മുഴുവൻ കണ്ടു ഇതുപോലെ എന്തെങ്കിലുമൊക്കെ
ഇതുപോലെ ദൈവവചനം എന്തെങ്കിലുമൊക്കെ കേട്ട് അങ്ങ് പോയാൽ വരാന്തേ കൂടെ പോകുന്ന പോലെയുള്ളൂ.
പോകുന്നേ ഉള്ളൂ.
അതിനൊരുപാട് മുറികളുണ്ട്, അത് തുറക്കണം.
മുറികളുണ്ട്, തുറക്കണം.
ഓരോന്നും ഓരോ വചനവും അനുഗ്രഹത്തിൻ്റെ കലവറയാണ്.
ഓരോ വചനവും കലവറയാണ്.
ഓരോ വചനത്തിൻ്റെ അകത്തും ഒരുപാട് മുറികളുണ്ട്, ഒരുപാട് അനുഗ്രഹങ്ങൾ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന മുറികളുണ്ട്.
ഓരോ വചനത്തിൻ്റെ മുറികളുണ്ട്, മുറികളുണ്ട്.
പ്രാർത്ഥനയോടെ ആ വചനത്തെ സ്വീകരിക്കുമ്പോൾ ആ അനുഗ്രഹങ്ങൾ എന്നിൽ ഉണ്ടാകാൻ തുടങ്ങും, എന്നിലേക്ക് എത്താൻ തുടങ്ങും.
സ്വീകരിക്കുമ്പോൾ ഉണ്ടാകാൻ തുടങ്ങും, എത്താൻ തുടങ്ങും.
ഒന്നും കൂടെ ആ വചനം ശ്രദ്ധിക്കുക. ഈ വചനം പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവേ, അങ്ങയുടെ വചനം ഞങ്ങൾ പ്രസംഗിക്കുമ്പോൾ, ഞങ്ങൾ പാടുമ്പോൾ, ഞങ്ങൾ പ്രവർത്തിക്കുമ്പോൾ, ഞങ്ങൾ പ്രാർത്ഥനയിൽ അത് കൊണ്ടുവരുമ്പോൾ അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ കരങ്ങളെ അങ്ങ് നീട്ടണമേ.
പ്രസംഗിക്കുമ്പോൾ, പാടുമ്പോൾ, കൊണ്ടുവരുമ്പോൾ നീട്ടണമേ.
നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി, നമ്മൾ പ്രസംഗിച്ചാൽ മതി, നമ്മൾ വിശ്വാസത്തോടെ ആ വചനം പറഞ്ഞാൽ മതി, ദൈവം തൻ്റെ അനുഗ്രഹത്തിൻ്റെ കൈകളെ നീട്ടാൻ തുടങ്ങും.
പ്രസംഗിച്ചാൽ മതി, നീട്ടാൻ തുടങ്ങും.
ഞാനത് കണ്ടിട്ടുണ്ട്.
ഞാനത് കണ്ടിട്ടുണ്ട്.
ദൈവവചനം പ്രസംഗിക്കുമ്പോൾ ഈ ആലയത്തിൽ ദൈവം അനുഗ്രഹങ്ങളെ കൈ നീട്ടി കൊടുക്കുന്നത്, വിടുതലുകളെ കൈ നീട്ടി കൊടുക്കുന്നത്, സൗഖ്യത്തെ കൈ നീട്ടി കൊടുക്കുന്നത്, അടയാളങ്ങൾ കൈ നീട്ടി ചെയ്യുന്നത്, കരുതലിൻ്റെ കരം നീട്ടുന്നത്, പ്രവർത്തിക്കുന്നത്.
പ്രസംഗിക്കുമ്പോൾ ഈ ആലയത്തിൽ അനുഗ്രഹങ്ങളെ കൊടുക്കുന്നത്, ചെയ്യുന്നത്, നീട്ടുന്നത്, പ്രവർത്തിക്കുന്നത്,
ദൈവം തൻ്റെ കരങ്ങളെ നീട്ടട്ടെ.
നീട്ടട്ടെ.
ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനങ്ങൾ ലക്ഷക്കണക്കിന് ആളുകൾ കേൾക്കുന്നില്ലേ?
കേൾക്കുന്നില്ലേ?
ഡെയിലി ബ്ലെസ്സിങ്ങിലുള്ള വചനം കേൾക്കുന്ന ഓരോരുത്തർക്കും ദൈവമേ അങ്ങയുടെ കരം നീട്ടി അവരെ തൊടണമേ, അവരുടെ പ്രാർത്ഥന ഏറ്റെടുക്കണമേ, ഇവരുടെ നല്ല മനസ്സിനെ അനുഗ്രഹിക്കണമേ, ഈ കുടുംബത്തെ അങ്ങ് സഹായിക്കണമേ, ഈ കുടുംബത്തിൻ്റെ മേൽ ദൈവ കടാക്ഷം ഉണ്ടാകണമേ.
ദൈവമേ, തൊടണമേ, ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ, ഉണ്ടാകണമേ.
ദൈവവചനം പരിശുദ്ധാത്മാവിൽ അവർ നിറഞ്ഞപ്പോൾ അവർ ചെയ്തത്, അവർ ധൈര്യപൂർവ്വം ദൈവവചനം പ്രസംഗിക്കാൻ തുടങ്ങി.
ചെയ്തത് പ്രസംഗിക്കാൻ തുടങ്ങി ധൈര്യപൂർവ്വം.
ധൈര്യപൂർവ്വം. ദൈവമേ, ഞങ്ങളെ പരിശുദ്ധാത്മാവിൽ നിറയ്ക്കണമേ. മാതാപിതാക്കളെന്ന നിലയിൽ, യുവതി യുവാക്കളെന്ന നിലയിൽ, കുഞ്ഞുങ്ങളെന്ന നിലയിൽ ഞങ്ങളെ പരിശുദ്ധാത്മാവിൽ നിറയ്ക്കണമേ. പറഞ്ഞ് പ്രാർത്ഥിച്ച്, മാതാപിതാക്കളെന്ന നിലയിൽ, സമർപ്പിതരെന്ന നിലയിൽ, ശുശ്രൂഷകരെന്ന നിലയിൽ, കുഞ്ഞുങ്ങളെന്ന നിലയിൽ, യുവതി യുവാക്കളെന്ന നിലയിൽ ഞങ്ങളെ പരിശുദ്ധാത്മാവിൽ നിറയ്ക്കണമേ.
പറഞ്ഞ് പ്രാർത്ഥിച്ചു. എന്ന നിലയിൽ,
ധൈര്യപൂർവ്വം വചനത്തെ കൊടുക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.
പഠിപ്പിക്കണമേ,
അഭിമാനത്തോടെ വചനം കൊടുക്കാൻ പഠിപ്പിക്കണമേ.
പഠിപ്പിക്കണമേ.
പേടിച്ചും ഭയപ്പെട്ടും നാണം കെട്ടുമൊന്നുമല്ല, ധൈര്യത്തോടെ സർവശക്തനായ ദൈവത്തിൻ്റെ വചനത്തെ കൊടുക്കുന്നവനെ ദൈവം അത്ഭുതകരമായി സംരക്ഷിക്കും, സൂക്ഷിക്കും.
സൂക്ഷിക്കും,
അതിൽ ദൈവം സന്തോഷിക്കും.
സന്തോഷിക്കും.
എന്നെ ഓർത്ത്, എൻ്റെ കുടുംബത്തെ ഓർത്ത് ദൈവം അനുഗ്രഹിക്കട്ടെ.
ഓർത്ത് അനുഗ്രഹിക്കട്ടെ.
ഇന്ന് കേട്ട വചനത്തിൽ പ്രത്യേക ഒരു കാര്യമുണ്ട്.
കാര്യമുണ്ട്.
കർത്താവ്, ഇന്ന് ശനിയാഴ്ച ദിവസം വചനം കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ വിവാഹപ്രായമായിട്ടും വിവാഹം നടന്നിട്ടില്ലാത്തവർ, വിവാഹം വേണ്ടെന്ന് പറഞ്ഞിരിക്കുന്നവർ, അതിലൂടെ വിഷമിക്കുന്ന മാതാപിതാക്കൾ, ഇങ്ങനെയുള്ള എല്ലാവരെയും ഒന്ന് ഓർത്തേ.
എല്ലാവരെയും ഒന്ന് ഓർത്ത് നിങ്ങളെ നീട്ടി
കർത്താവെ, ഞങ്ങൾ കരങ്ങളെ നീട്ടി ആ യുവതി യുവാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
അവരുടെ കുടുംബത്തിൽ അനുഗ്രഹമുള്ള വിവാഹം നടക്കണം, നല്ല ബന്ധമുണ്ടാകണം, അവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇടപെടലുകൾ സംഭവിക്കണം, ഒരു സാക്ഷ്യമായത് മാറണം. ഈ ഓഗസ്റ്റ് മാസത്തിൻ്റെ ഒരു നിയോഗം അതാണ്. കാരണം ഇവിടെ എഴുതി വന്ന പ്രാർത്ഥനയിൽ ആളുകൾ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളിൽ എത്ര എത്രയാണെന്നറിയാമോ അമ്മമാരുടെ അപ്പച്ചന്മാരുടെ പ്രാർത്ഥന. ഞങ്ങളുടെ മകൻ്റെ വിവാഹം നടന്നിട്ടില്ല, മകളുടെ വിവാഹം നടന്നിട്ടില്ല, സാമ്പത്തികമായിട്ടില്ല, ഇങ്ങനെയാണ് അവൻ പറയുന്നത്, ഇങ്ങനെയാണ് അവൾ പറയുന്നത്. കണ്ണുനീരോടെ പറയുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്. അതുകൊണ്ടാണ് ഈ മാസത്തിലെ ഒരു ഇൻറ്റൻഷനായി അത് വച്ചത്. നിങ്ങളും പ്രാർത്ഥിക്കുക. കർത്താവെ, അങ്ങയുടെ വചനത്തെ സ്വീകരിക്കുന്ന ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഈ ആലയത്തെ അനുഗ്രഹിക്കണമേ, ശുശ്രൂഷകരെ അനുഗ്രഹിക്കണമേ, ശുശ്രൂഷകളെ അനുഗ്രഹിക്കണമേ, അയൽവാസികളെ അനുഗ്രഹിക്കണമേ, ദേശക്കാരെ അനുഗ്രഹിക്കണമേ, ഈ നാടിനെ അനുഗ്രഹിക്കണമേ, കയറി വരുന്ന വഴിയെ അനുഗ്രഹിക്കണമേ. ഇവിടെ ദൈവം ഒരുക്കിയ ശുശ്രൂഷകളെ ഏറ്റെടുക്കണമേ, ഡെയിലി ബ്ലെസ്സിങ്ങിനെ അങ്ങ് ഏറ്റെടുക്കണമേ. കർത്താവെ, ശുശ്രൂഷകളെ മുഴുവൻ ഇവിടെ സമർപ്പിച്ച ഓരോ നിയോഗങ്ങളുടെ മേലും അത്ഭുതം പ്രവർത്തിക്കാൻ അങ്ങയുടെ കരം നീട്ടണമേ. വചനം കേൾക്കുന്ന ഈ കുടുംബത്തിൻ്റെ നേരെ ആ കരം നീട്ടണമേ. വചനം കേൾക്കുന്ന ഈ യുവാവിൻ്റെ മേൽ, യുവതിയുടെ മേൽ അങ്ങയുടെ കരം നീട്ടണമേ. രോഗിയായി മനുഷ്യൻ്റെ മേൽ കരം നീട്ടണമേ. സാമ്പത്തികമായി തകർന്നിരിക്കുന്ന ഈ വ്യക്തിയുടെ മേൽ അങ്ങയുടെ കരം നീട്ടണമേ. കുഞ്ഞുങ്ങളുടെ മേൽ ആ കരം നീട്ടണമേ. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും സമാധാന ഐശ്വര്യവും ദൈവം അറിഞ്ഞ് നിങ്ങൾക്ക് നൽകട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസവും ഓഗസ്റ്റ് മാസത്തിലെ ഓരോ ദിവസവും വചനങ്ങൾ മുടങ്ങാതെ കേൾക്കാൻ ഭാഗ്യവും അനുഗ്രഹവും സമയവും സാഹചര്യവും നമുക്കുണ്ടാകട്ടെ. ഒരനുഗ്രഹം പറയാൻ സ്വർഗത്തിലെ ദൈവം വലിയൊരു ഭാഗ്യം എനിക്ക് നിങ്ങൾക്ക് തരട്ടെ. നാളെയും 5:30 ഒരുമിച്ച് കാണുന്നത് വരെ സർവശക്തനായ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ. ആമേൻ.